ഇപ്പൊ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ?
എനിക്കിനി വേണ്ടാന്നേ, വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഏ, കണ്ണൊക്കെ എന്തിനാ പറയണേ?
എടാ ഒന്ന് ഒക്കെ നിർത്തിക്കേ. നിർത്താല്ലേ പറഞ്ഞിക്കാനോട്?
ഇതൊരു പ്രാങ്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മളങ്ങനെ കരയിപ്പിക്കുക ചെയ്യണത്, ഒരാളെ ഒരാളെ സങ്കടപ്പെടുത്ത ചെയ്യണത്.
ഗൈസ്, അപ്പോൾ നമ്മളെ പ്രാങ്ക് ഓണാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോണ ഫോണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫോണുണ്ട്. അപ്പോൾ ഈ ഫോൺ എടുത്തിട്ട് നമ്മളെന്തായിട്ടെന്ന് വെച്ചാൽ ഇത് ഇതിപ്പോൾ നമ്മൾ പണി കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളൊന്നും കീപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ തുറക്കൊന്നുമില്ല. പിന്നെ അതല്ല, നമ്മളിപ്പോൾ നേരെ പുറത്തേക്ക് പോവാണ്. ഒറിജിനൽ ഫോൺ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്യും. ഏഹ് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു പഴയ ഫോണുണ്ട്, എൻ്റെ ഒരു ഫോണുണ്ട്, അത് വെച്ചിട്ട് കൊടുക്കുക. കൊടുത്തിട്ട് ഓളോട് പറയാം, ഓൾ ഇവിടുന്ന് എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പറയാം ഈ ഒരു സർപ്രൈസ് ആണ്, എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ഫോണാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓക്ക് ഇത് കൊടുക്കുക. കൊടുക്കുമ്പോൾ ഓൾ എന്തായാലും ഇതെടുത്തിട്ട് എന്തായാലും ഒരു സങ്കടം ഉണ്ടാവും. കാരണം പുതിയൊരു ഐഫോൺ എന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു പഴയ ഫോൺ കിട്ടുമ്പോൾ എന്തായാലും സങ്കടം ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് കുറേ സ്ഥലത്ത് കയറാനൊക്കെ ഉണ്ട്. അവിടെ കയറിയിട്ട് തിരിച്ചു വന്നിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിട്ട് നമുക്ക് ഈ സാധനം തുറന്നു നോക്കാൻ പറയാം. എന്നിട്ടുള്ള റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഫോൺ നമുക്ക് ആദ്യം ഇതിലുള്ളത് എടുത്തിട്ട്, ഞാൻ ഓൾറെഡി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. ഇതാണ് അപ്പോൾ നമ്മളെ ബ്രാൻഡ് ന്യൂ ഫോൺ, ഐഫോണിൻ്റെ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്. പിന്നെ കേബിൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ കേബിൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കീപ്പ് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് തൽക്കാലം ഇവിടെ കേബിൾ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഡൗട്ട് തോന്നുമോ? കേബിൾ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഡൗട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. കാരണം പുതിയ ഫോണിനല്ലേ കേബിൾ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഈ കേബിളും കൂടി എടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അപ്പോൾ അത് ഇതിങ്ങനെ വെച്ചാൽ ചിലപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ ചിലപ്പോൾ സ്ക്രാച്ച് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ക്യാമറയും കാര്യങ്ങളൊക്കെ ഇതിലെങ്കിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ സാധനം തരുന്ന ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിടാം. ഇനി നമുക്ക് ഈ ബോക്സിൽ എൻ്റെ ഒരു പഴയ ഫോണുണ്ട്, ആ ഫോൺ വെച്ചിട്ട് നോക്കൊണ്ടേ ഒരു പ്രാങ്ക് കൊടുക്കട്ടെ. നമുക്ക് ഇതിൽ തന്നെ പുതിയ അല്ലെങ്കിൽ ഈ പെട്ടി കാണുമ്പോൾ ഒക്കെ ഒരു ഡൗട്ട് ഇപ്പം തന്നെ തോന്നും. തോന്നിയിട്ടും കാര്യമില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫോണില്ലല്ലോ. അപ്പം എന്തായാലും പ്രാങ്ക് തന്നെയാണ്. പക്ഷെ പ്രാങ്ക് നമുക്ക് വൈക്ക തന്നെ പൊട്ടും ചിലപ്പോൾ. അപ്പം അതിന് നിൽക്കണ്ടല്ലോ. അപ്പം നമുക്ക് തിരിച്ചു വന്നിട്ട് സർപ്രൈസ് കൊടുക്കണമായിരിക്കും കുറച്ചും കൂടി രസം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അവളൊരിക്കലും പ്രതീക്ഷിക്കില്ല. പ്രാങ്ക് ആകുമ്പോൾ ആ പ്രാങ്കിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതാ എന്നൊക്കെ വിചാരിക്കുള്ളൂ. പക്ഷേ ഒരിക്കലും സർപ്രൈസ് ഓള് പ്രതീക്ഷിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നമുക്കിനി ബാക്കിയൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത് ഇതേപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞിക്കണ്. എന്നിട്ട് നേരെ കാറിൻ്റെ ഡിക്കി കൊണ്ടുപോയി വെക്കാം. അപ്പോൾ പോക്കറ്റിലിട്ടിട്ട് പോവാം. എന്നിട്ട് ഡിക്കി കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് വൈക്കുന്ന അവിടെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് പ്രാങ്ക് കൊടുക്കാം. പോകാടാ കാതമ്മ കൂതമ്മ ടാറ്റ ടാറ്റ പോവല്ലേ? മതി, ടാറ്റ അടിക്കാം, ടാറ്റ അടിക്കാം, ടാറ്റ കാട്ട്.
പോലെ. അപ്പൊ ഗൈസ്, അപ്പൊ തസ്കി ഗൈസ് അല്ല, എന്തൊക്കെ ഇന്നത്തെ പരിപാടീസ്? പാമ്പേഴ്സ് വാങ്ങണം,
പാമ്പേഴ്സ് വാങ്ങണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, പിന്നെ ഫർണിച്ചർ കടയിൽ കയറാനുണ്ട്, പിന്നെ
സൈഡ് ടേബിൾ, നമ്മളെ കട്ടിലിന്റെ രണ്ട് സൈഡിലേക്കുള്ള ഓരോ ടേബിൾ നോക്കാം അല്ലേ?
ടേബിൾ നോക്കണം,
അപ്പൊ അത് നമുക്ക് പറ്റിയിട്ടില്ലേ നമ്മളെന്താ വെച്ചാല് ഉണ്ടാക്കിച്ചു.
പിന്നെ എനിക്കൊരു ലാമ്പ് നോക്കണം. ടേബിളിൽ ഒരു ലാമ്പ്,
ലാമ്പ് നമുക്ക് ആമസോണിൽ നോക്കിയേക്കാല്ലേ
പക്ഷെ അതിലത്ര നല്ലതല്ല അതിന്റെ റിവ്യൂ നോക്കിയിട്ട്.
ആണോ?
പക്ഷെ ആമസോണിൽ ഭയങ്കര, നമുക്ക് നോക്കി ഇവിടുത്തെ റേറ്റ് നോക്കാം, ആമസോണിൽ നോക്കിയിട്ട്
നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാ വെച്ചാല് അതാണ് നമ്മളെ ഇന്നത്തെ പരിപാടീസ് കേട്ടോ. ആദ്യമൊക്കെ തണുക്കുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ആദ്യയുടെ മരുന്ന് വാങ്ങണം, മൂക്കിൽ ഒഴിക്കണേ.
ആ അതിൽ ആദ്യമൊക്കെ മൂക്കിൽ ഒറ്റിക്കണ ഒരു മരുന്നുണ്ട്, അപ്പൊ അതും കൂടി നമുക്ക് വാങ്ങാണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ആദ്യമേ പോവല്ലേ, ടാറ്റ പോവല്ലേ? സോ നോമ്പിന് മുന്നായിട്ടുള്ളൊരു വ്ളോഗില്ലേ?
അതെ, ഇനി നമ്മുടെ നോമ്പിനുള്ള വ്ളോഗൊക്കെ വരും കേട്ടോ.
അപ്പൊ നമുക്ക്
എന്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ
അതിനുള്ള സാധനങ്ങളും കൂടി വാങ്ങാനാണ് തസ്കിൻ പോരുന്നത് അല്ലേ?
ഒരു സമൂസ ഷീറ്റ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് നമുക്ക്. എവിടെ പോകേണ്ടത്? നമ്മള് നമ്മുടെ ദുബായ് മാളിന്റെ അവിടെ പോലെ.
അവിടെ എവിടെയെങ്കിലും കയറാം, ദുബായ് മാളിലെ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ കയറാം. ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വൈക്കുന്ന അപ്ഡേറ്റ് ചെയ്യാം അല്ലേ ഗൈസ്? അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാട്ടോ. അപ്പൊ എടക്കര എത്താനായിട്ടുണ്ട്. പൂച്ച വട്ടം ചാടി തസ്കി. തസ്കിനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കിപ്പോ ഏറ്റവും ആഗ്രഹമുള്ളൊരു സംഭവം എന്താ?
എന്താ എനിക്കാ
ഉം ഇജിപ്പോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കണത്?
നമ്മുടെ റൂമിന്റെ പണി തീർത്ത് പെട്ടെന്ന് മുകളിലേക്ക് മാറണം.
നമ്മളെ റൂമിന്റെ പണി പറഞ്ഞ ഇപ്പൊ കറക്റ്റിന്റെ പണിയല്ലേ ബാക്കിയുള്ളൂ.
കുറച്ച് സാധനങ്ങളോട് വാങ്ങാല്ലേ നമുക്ക്.
അതുണ്ട്. എന്നാൽ അതല്ലാതെ
അതല്ലാണ്ട് എന്താ
റൂമിന്റെ അങ്ങനത്തെ ഒരു ഇതല്ലാതെ എനിക്ക് വേറെ എന്താ ഒരു ആഗ്രഹമുള്ളത്?
വേറെ എന്നാ അതന്നെയുള്ള ആഗ്രഹമൊക്കെ.
എന്നാലും എനിക്ക് അതല്ലാതെ ഇജ്ജ് ഇടക്കിടക്ക് എന്നോട് പറയല്ലേ ഇങ്ങനെ ഒരു ആഗ്രഹമുള്ള സംഭവം, എനിക്ക് ഇന്നത് ഒരു സാധനം വേണം ഒരു സാധനം വേണം എന്ന് ഇടക്കിടക്ക് പറഞ്ഞിരുന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ടല്ല, കുറച്ച് ദിവസം മുന്നേ ഒക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു.
ഫോണോ ഫോണോ
ഏ ആ ഫോണ് ഫോൺ വേണോ?
എനിക്ക് ഇപ്പൊ വേണ്ട, ഇപ്പൊ നമ്മള് കുറച്ച് ടൈറ്റിലല്ലേ.
ഏ നമ്മള് ടൈറ്റിൽ വെച്ചാല് റൂമിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
റൂമിന്റെ പണി കൊറേ അങ്ങനെ കൊറേ പൈസ പോയിട്ടില്ലേ.
അപ്പൊ ആഗ്രഹമില്ല.
ഇപ്പൊ എനിക്ക് ആഗ്രഹമില്ല.
പക്ഷെ ഇജ്ജ് ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ മറ്റേ പാത്തുവിന്റെ കല്യാണത്തിന്റെ ഒക്കെ സമയത്ത് എനിക്കൊരു ഫോൺ വേണം, ഞാൻ കുറെ ആയിട്ട് ഇത് ഉപയോഗിക്കണം, എനിക്ക് മാറ്റണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അത് അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ഏ ചുമ്മാ പറഞ്ഞൊന്നല്ല ആണോ?
ആണ്, പക്ഷെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ വേണ്ട, കുറച്ചായിട്ട് എന്തായാലും.
എന്റെ ആഗ്രഹം സാധിച്ചരട്ടെ
ഏതാഗ്രഹം?
ഫോണിന്റെ.
സത്യമായിട്ടും സത്യമായിട്ടും
ഏ എനിക്ക് ഞാനൊരു പുതിയ ഐഫോൺ വാങ്ങിക്കണേ,
പിന്നെ
കാര്യമായിട്ട് പുതിയൊരു ഐഫോൺ വാങ്ങിക്കണേ,
സത്യമായിട്ടും
കാര്യമായിട്ട് വാങ്ങിക്കണേ.
എവിടെ
അതിലൊന്നുമില്ല, ഞാൻ എടുത്ത് വെച്ചേക്കണേ.
ആട്ടെ പറ്റിക്കരുതോ.
ഇല്ലല്ലല്ല.
സാധിനടുത്ത് മിനിയാന്ന് കൂടെ പറഞ്ഞു രണ്ടു ദിവസം മുമ്പ് അവിടെ ചെന്നപ്പോ, എറണാകുളം ചെന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, ഫോണൊക്കെ അല്ലെ ഫോണൊക്കെ മാറ്റണമെന്ന് വിചാരിക്കണ്ടടി എന്നങ്ങനെ പറഞ്ഞിങ്ങനെ വരണ്ടായിരുന്നു.
അപ്പൊ എനിക്ക് അറിയില്ല, ഞാൻ ചെലപ്പോ വാങ്ങി തരുന്നു സർപ്രൈസ് ആയിട്ടൊക്കെ. അല്ല ഇജ്ജ് സാധാരണ ഇതിനു മുമ്പ് കുറെ വട്ടം പറഞ്ഞിരുന്നോട് അങ്ങനെ ഫോൺ, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പറയലില്ല.
ആ അത്
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കിട്ടൂലാന്ന് തോന്നിയോണ്ടാണോ ഇനി പറയാത്തത്.
അല്ല പറയാ, അതിപ്പോ നമ്മുടെ ഇപ്പൊ കുറച്ച് പൈസ നമ്മുടെ കയ്യിന്ന് പോയില്ലോ നമ്മുടെ റൂമിന്റെ ആവശ്യത്തിനൊക്കെ.
ഉം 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 ഉം.
പിന്നെ ഇക്കാൻ ഇനി ഇതും കൂടെ ആയി കഴിഞ്ഞാ ഇക്കാനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഞാൻ സ്നേഹമുള്ളൊരു ഭാര്യ ആയതുകൊണ്ട്.
ഇത് അങ്ങനെ ഇജ്ജ് നോക്കലില്ലല്ലോ പണ്ടും കാര്യങ്ങളൊക്കെ ആയിക്കണ്ടല്ലേ.
പിന്നെ ഫുള്ള് റൂമിന്റെ കാര്യങ്ങളായി മനസ്സിലായി. ഇനിയിപ്പൊ റൂം ശരിയാക്കണം, എങ്ങോട്ട് കയറണം, ബാക്കി പിന്നെ ആവാലോ.
അതെ. അപ്പൊ തെസ്കി ഇതിന് മുമ്പായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ ഫോൺ. അപ്പൊ ആ സമയത്താണെങ്കിൽ നമുക്ക് വേറെയും കുറെ ചൊറകളായതുകൊണ്ടല്ലേ ആ സമയത്ത് വേണ്ട പറഞ്ഞിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം. എന്തെങ്കിലുമൊക്കെ വള്ളികൾ വന്ന് മാറൂലേക്കാ.
ഉം. അപ്പോ തസ്കിക്ക് അങ്ങനെ ഒരു പുതിയ ഫോണ് വാങ്ങിയിട്ടുണ്ട്.
ഫോർട്ടി ഫിഫ്റ്റീൻ ആയിരിക്കും എനിക്ക്.
ഏ ഏ- ഏതായിരിക്കും? ഏ
ഫിഫ്റ്റീൻ ആണ് ഇക്കാലത്ത് പറഞ്ഞത്.
ഇജിപ്പ ഇജിപ്പ അല്ല, ഇജിപ്പ അതിനെപ്പ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, മുന്നേ പറഞ്ഞതല്ലേ.
അല്ല മുന്നേ പറഞ്ഞ കസിൻസിന്റെ ഫിഫ്റ്റീൻ ഉണ്ടായിരുന്നു, അപ്പൊ എനിക്കത് മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ,
ഫിഫ്റ്റീൻ ആണോ എനിക്ക് ഫോൺ മേടിക്കണ കാര്യം?
ആ.
മീൻസ് അങ്ങനെ മേടിച്ച അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്ന്.
ഏതാ വാങ്ങിക്കണ അറിയോ?
ഏതാണ്
Six sixteen pro max.
പിന്നെ വല്ലാഹി
കാര്യമായിട്ട് സിക്സ്റ്റീൻ പ്രോ മാക്സ് അല്ലാഹി ഡെസേർട്ട് ടൈറ്റാനിയം കളർ. സന്തോഷായോ?
മറ്റേ ഒരു ഗോൾഡൻ കളറാ.
ആ കളറ്. അപ്പൊ ഞാൻ തെസ്കിക്ക് വേണ്ടിട്ട് വാങ്ങിയതാണ് ഫോൺ.
എവിടെ ഫോൺ എവിടെ എന്നിട്ട് കാണിച്ചോട്ടെ.
ഞാൻ ഇവിടെ നിർത്തോണ്ടേ, ഞാൻ എടുത്തോണ്ട് തരാം.
അല്ലക്കാ ചുമ്മാ പറയണതാണ്.
ആ ഫോണ് അല്ല കാര്യമായിട്ടിട്ട് ഫോണ് വണ്ടി തന്നെ ഉണ്ട്, ഞാൻ എടുത്തിട്ട് തരാം.
ആദ്യം വിളിച്ചടാ ആദ്യം നമുക്ക് ഫോണ് നമുക്ക് ഫോണ് നമുക്ക് ഫോണ്.
അതൊക്കെ എന്ത് ഫോണ്?
എവിടെ
കൊണ്ടുവരാ കൊണ്ടുവരാ, നിക്ക വെയിറ്റ് ചെയ്യിച്ചാകല്ലേ.
ഞാൻ വരണോ?
ഏ വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുവരാ കൊണ്ടുവരാ.
മിക്കവാറും ഫിഫ്റ്റീൻ ആയി ഫിഫ്റ്റീൻ ആയി.
ഏ ഫിഫ്റ്റീൻ അല്ല, സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഈ ബോക്സ് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നണേ? ഈ ബോക്സ് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നണേ? നിക്ക ചാകല്ലേ. ഈ ബോക്സ് കണ്ടിട്ട് എന്താ തോന്നണേ? ആ കൈ തരില്ല, അത് പറയണേക്ക് ആദ്യം കാണിച്ചു കൊടുക്കട്ടെന്ന്.
ഐഫോൺ സിക്സ്റ്റി പ്രോ മാക്സാ?
ഞാനോട് അപ്പൊ എന്താ പറഞ്ഞത്?
പറ്റിക്കണ വല്ലതാണോക്കാ?
ഏ അല്ല നിക്ക് നിക്ക് നിക്ക്, കൈ തരാം.
പറ്റിക്കണ വല്ലതാണോ? നോക്കട്ടെ ഞാനൊന്ന്.
അല്ല ഇതിന്റെ തുറന്നിക്കണ ഞാൻ, അത് ഞാൻ തുറന്നിക്കണ അടുത്തെ ആ സ്റ്റിക്കർ
എവിടെ? ഇവിടെ നിന്ന് പറഞ്ഞ
തുറന്ന് നോക്ക്,
പ്രാങ്കാണോ
തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്.
തോന്നി. എന്തിനാണ് ഇങ്ങനെ പറ്റിച്ചിട്ട് കിട്ടണ മോനെ?
ആക്കണ സിക്സ്റ്റീൻ പ്രോ മാക്സ്. പക്ഷെ ഡെസേർട്ട് ടൈറ്റാനിയം അല്ല, അത് തലത്തിക്കിട്ടില്ല കേട്ടോ, പൈസ തന്നെ മുതലാണ്.
പണി നോക്ക്.
ഡെസേർട്ട് ടൈറ്റാനിയം അല്ല എന്നുള്ളൂ. ഇതാക്കണേ നീല കളറ്.
ഒരാളുടെ ഇമോഷൻസ് വെച്ച് കളിക്കരുത് മോനെ.
മോഷൻസ് വെച്ച് ഞാൻ എന്താ കളിച്ച്? അയ്യടാ, അല്ലെ സിക്സ്റ്റീൻ പ്രോ മാക്സേ.
ഫിഫ്റ്റീനെങ്കിലും ഓർന്നു.
ഇപ്പൊ എവിടുന്ന തസ്കിനെ പാപ്പരായിട്ട് നിക്കണ നമ്മള് ഈ മറ്റേ അലമാരന്റെ പണിയും കഴിച്ചാണ്ട് ഫുള്ള് പാപ്പരായിട്ട്.
പിന്നെ ഇത്ര ഷോ ഓഫ് ആട്ടി എന്തിനാ?
അതല്ലേ പ്രാങ്ക് കയറണ കേട്ട് കാട്ട്.
എന്തിനാണ് ഒരാളെ ഇങ്ങനെ സങ്കടപ്പെടുത്തിട്ട്?
വാങ്ങിച്ചിട്ടുണ്ടടി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്കിനി വേണ്ട.
പിന്നെ ഒരു ദിവസം വാങ്ങിച്ചരാ.
ഇനി മേടിച്ചെന്നാലും സന്തോഷം ഉണ്ടാവൂലക്ക.
എന്താ
ഇനി എനിക്ക് ഫോണൊന്നും വേണ്ട കേട്ടോ. ഇനി മോൻ മേടിച്ചെന്നാലും ഞാൻ വാങ്ങൂല.
വാങ്ങിച്ചിട്ടുണ്ടടി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ.
എനിക്കിനി വേണ്ടാന്നേ, വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഏ കണ്ണൊക്കെ എന്തിനാ പറയണേ? ഏ അയ്യേ സങ്കടായോ? എന്തൊക്കെ അറിയോ, കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് തെസ്കിക്ക് ഇപ്പൊ പ്രാങ്ക് കിട്ടണ കേട്ടോ. അതാണ് സങ്കടായത്.
എനിക്കെന്താ സങ്കടം? അയ്യേ, എന്നിട്ടൊക്കെ ഞാൻ കരയാനോ?
ഇപ്പൊ കാര്യമുണ്ടല്ലോ, എന്നിട്ട് കണ്ണെന്ന് കോളം വരുന്നുണ്ടല്ലോ. പാത്തിനോടും പറഞ്ഞോ വിളിച്ചു പറഞ്ഞോ ഇനി ഇതേമാതിരി തന്നെ പ്രാങ്കാണ് പറയണ. തെസ്കിനെ ഇപ്പൊ ഇവിടുന്ന പൈസ പാപ്പരായിട്ട് കിടക്കാണ് റൂമിന്റെ പരിപാടി.
പിന്നെ എന്തിനാ ഇങ്ങനെ പ്രാങ്ക് ചെയ്തെന്തിനാന്നേ? പൈസ ഇല്ലെങ്കില്
ആൾക്കാര് പറഞ്ഞു ആൾക്കാര് പറഞ്ഞു പ്രാങ്ക് ചെയ്തിട്ട് കൊറേ കാലമായില്ല ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യ, തെസ്കിന് ഒരു പ്രാങ്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ കരയിപ്പിക്കുക ചെയ്യണത്, ഒരാളെ ഒരാളെ സങ്കടപ്പെടുത്ത ചെയ്യണത്. എനിക്ക് ഇമോഷൻസ് വെച്ച് കളിക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹ ആഗ്രഹമുള്ളതായിരുന്നു ഇത്, എനിക്ക് ഫോൺ വാങ്ങണമെന്ന്. ഞാൻ എല്ലാവരോടും പറയാൻ ചെയ്തിരുന്നു ഇങ്ങനെ എനിക്ക് പ്രാവശ്യം വീട്ടിൽ പോയപ്പോ വാങ്ങി തരുമായിരിക്കും.
ഇനിയിപ്പൊ എന്താ കാട്ടുക?
എനിക്കിനി വേണ്ട അതിന്റെ സാധനം,
വാങ്ങിച്ചേരണ്ട്,
എനിക്കിനി വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
ഇക്ക മേടിച്ചോ, ഇക്ക മേടിച്ചോ, എനിക്ക് വേണ്ട. എനിക്കെന്റെ പഴയ ഫോൺ തന്നെ മതി. ഏ
ആദം എന്താ കാട്ടണത്?
എന്താണ് ക്യാമറ ഓഫ് ആക്കുന്നേന്ന്? കൊറേ നേരായില്ലോ. എന്താ കുഞ്ഞുമോനെ പറഞ്ഞ് മനസ്സിലാവില്ല നിനക്ക്?
എനിക്ക് ഇനി എന്താ സാധനം വാങ്ങേണ്ടത്?
കുറച്ച് സാധനങ്ങൾ നാളെ മറ്റേ നോമ്പിന്.
ഫോൺ വാങ്ങണോ? ഫോൺ ഇനി വാങ്ങണോ?
ഞാൻ ഒന്നും പറയണില്ല കേട്ടോ. ഇവിടെ നിർത്തിക്കാ, എനിക്ക് സാധനങ്ങൾ വാങ്ങാണ്ട് എന്നിട്ട് വീട്ടിലേക്ക് പോണം. എന്താണ്
ഒന്നുമില്ല. എന്താ
ക്യാമറ ഒന്ന് ഓഫ് ആക്കിക്കേ.
ഇതാ ആ വീഡിയോ അല്ലേ, ഇത് നമ്മള് സാധനങ്ങൾ വാങ്ങാൻ പോണ വീഡിയോ ആണ്.
ഒരു വീഡിയോ എടുക്കണ്ട, ക്യാമറ ഓഫ് ആക്കിക്കേ മതി. കൊറേ ആയല്ലോ മനുഷ്യരെ കരിപ്പിച്ചിട്ടു.
സങ്കടായോ? ഏ കാര്യത്തിൽ സങ്കടായോ? ഏ ഫണ്ണായിട്ട് എടുക്ക്.
ഒന്ന് മിണ്ടാണ്ടിരുന്നാ
ഞാൻ ഫണ്ണായി ഒരു പ്രാങ്ക് ചെയ്തില്ലല്ലോ, നമ്മള് കുറെ ആയില്ലേ പ്രാങ്ക് ചെയ്തിട്ട്, അങ്ങനെ പ്രാങ്ക് ചെയ്തതാണ്.
ഇത് ഇങ്ങനത്തെയൊക്കെയാണോ? ഇക്കാനോട് പറഞ്ഞാണ് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചതല്ലോ ഒരു പ്രാവശ്യം. എന്നിട്ട് പിന്നെ പറ്റിക്കണ എന്തിനാണ്? അത് ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ച് പറ്റിക്കണ എന്തിനാണ്? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനല്ലേ, അങ്ങനെ പറ്റിക്കാൻ പാടില്ല ഒരാളെ.
അപ്പൊ ജല്ല നേരത്തെ പറഞ്ഞു എനിക്ക് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലാന്ന്,
എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ ഇപ്പത്തെ സാഹചര്യം കൊണ്ടല്ലേ എനിക്ക് അടുത്ത് പറയാത്തത്.
ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ. നീ ഇപ്പൊ ഇത്ര സങ്കടപ്പെടില്ലേ? കാരണം ഞാൻ ജസ്റ്റ് എന്താ പറയുക, എല്ലാവരും പറഞ്ഞു എന്നെ ഒരു പ്രാങ്ക് ചെയ്യണം പ്രാങ്ക് ചെയ്യണം, കുറെ ആയി നമ്മൾ പ്രാങ്ക് ചെയ്തിട്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ആലോചിച്ചപ്പോ ഇജാണ് ഈ ഫോണിന്റെ കാര്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു ചെയ്തിരുന്നു.
പക്ഷെ ഒരാളുടെ ഇമോഷൻസ് വെച്ച് കളിക്കണ എന്തിനാണ്? ഏ അതൊരുപാട് ആഗ്രഹിച്ചു. ഞാൻ ആ കവർ പൊട്ടിക്കുമ്പോ അതിനൊന്നും പറഞ്ഞാ മനസ്സിലാവൂല.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ട്.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങള്
ക്യാമറ ഓഫ് ആക്കിക്കേ, എനിക്ക് ദേഷ്യം പറഞ്ഞിട്ടോ.
സാധനം വാങ്ങാൻ പോവാണ്. വ്ളോഗ് എടുക്കണ്ടേ? അപ്പോ സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണ് കേട്ടോ.
ഓഫ് ആക്കാ മതിന്ന് പറഞ്ഞില്ലേ ഇക്കാലത്ത് പ്രാവശ്യം.
നോമ്പിന്റെ ഞങ്ങളിവിടെ ടോപ്സിന്റെ അവിടെ എത്തിക്കണ്ട. ഫുഡ് എന്തെങ്കിലും കഴിക്കണ സ്കി?
വീഡിയോ ഓഫ് ആക്കിക്കേ, ഓഫ് ആക്കിക്കേ, ഓഫ് ആക്കാല്ലേ പറഞ്ഞു മോനോട്.
അയ്യേ, ഇങ്ങനെ വലിപ്പല്ലേ? ആദമ നല്ല ഉറക്കാണല്ലോ. ഏ ഗൈസ്, അപ്പൊ ആദ്യം ഇവിടെ കടന്നുറങ്ങിക്കട്ടോ.
കാര്യം
ഞമ്മക്ക് ഇനി എന്തൊക്കെ സാധനങ്ങളാ വാങ്ങണ്ടേ?
എടാ നിർത്തിക്കേ, നിർത്താല്ലേ പറഞ്ഞിക്കാനോട്. ആൾക്കാരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടോ? ആൾക്കാരൊക്കെ ഓഫാക്കിക്കേക്കാ, ഇക്കൊന്ന് ഓഫാക്കുക
അതെ, ഈ ഫോണ് ഏതാ? ആ ഫോണോ കിട്ടിയില്ല, ഇനി ഈ ഫോണും കൂടി കളയല്ലോ കേട്ടോ.
പ്ലീസ് പ്ലീസ്, എനിക്ക് നല്ല ദേഷ്യം വന്നിരിക്കുക.
ഓഫാക്ക ഓഫാക്ക ഓഫാക്ക, വീട് വീട് വീട്.
ഓഫാക്ക് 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 ഓഫാക്കാം.
ഫോണ് അടിച്ച് കളയല്ലോ കേട്ടോ. എനിക്കിപ്പോ
എനിക്ക് എല്ലാ പ്രാവശ്യം പ്രാങ്ക് ചെയ്യണ പോലെ അല്ലേ ഇങ്ങനെ. ഇത് ഒരുപാട് ആഗ്രഹിച്ചില്ലേക്കാ, എന്നിട്ട് പിന്നെ എന്തിനാണ്
ഒരു പേര് ആഗ്രഹിച്ച പ്രാങ്ക് ചെയ്യുമ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ സ്കിനെ. അല്ല ഇപ്പൊ എന്താ രസം? അപ്പൊ ഗൈസ്, എടക്കര ഉണർന്നു കേട്ടോ. എടക്കര ഇതാ നോമ്പിന്റെ അല്ലേ സ്കി? എന്റെ മൂന്നെന്ന് എങ്ങനെ സ്കിനെ ഫണ്ണായിട്ട് എടുക്ക്, പ്രാങ്ക് പ്രാങ്ക് ആയിട്ട് എടുക്ക്.
ഞാൻ കാറിൽ കേറണ വരെ ഞാൻ ഫോണിനെ കുറിച്ച് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ എന്റെ മോൻ നോക്കിയപ്പോ മനസ്സിലായിരുന്നോ?
എനിക്ക് അതുകൊണ്ടല്ല അത് പ്രാങ്ക് ചെയ്തത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമുള്ളൂ.
എനിക്കത് എങ്ങനെ തോന്നിയത്?
വേറെ എനിക്ക് ഫോൺ ആഗ്രഹം ഉണ്ട് ഇജ്ജ് പറഞ്ഞുകൊണ്ട് മുന്നേ അങ്ങനെ പറഞ്ഞതിനെ കൊണ്ടും എനിക്കറിയാം.
ഫോൺ കട്ടാക്കി, എനിക്ക് ദേഷ്യം, നല്ല ദേഷ്യം, നിർത്തിക്കേക്കാ.
എന്താ മൂന്തങ്ങനെ പിടിച്ചിട്ട് തിന്നണേ? ഏ ചോറുന്നോളൊന്നും ശരിക്കും ഡെസ്കിനെ നീ അത് കൂട്ട് ഡെസ്കിനെ ഫണ്ണായിട്ട് എടുക്ക്, അത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ടല്ലോ.
ഞാൻ വീട്ടിൽ
ഏ
വീട്ടിൽ എന്താ പറഞ്ഞ മനസ്സിലായി തരാം എന്റെ കാര്യങ്ങൾ.
ചോറുന്നോ? ചോറുന്ന കഴിഞ്ഞിട്ട് എന്റെ മൂടൊക്കെ മാറില്ല സ്കി? ഏ നീ എന്തിനാ മൂന്തങ്ങനെ പിടിച്ചിക്കണേ? ഏ
ഒന്നുമില്ല,
ഒന്നുമില്ലേ? പിന്നെ എന്തിനാ അങ്ങനെ പിടിച്ചിക്കണ മൂന്താ? ഒന്നുമില്ലായിട്ട്
പോവല്ലേ നമ്മള്?
പോ ഇല്ല, പെട്രോൾ അടിക്കണ്ടോ നോക്കാൻ വേണ്ടിട്ട് ഓണാക്കിയ ക്യാമറ. കറക്റ്റായിട്ട് എണ്ണ അതിൽ അടിക്കണ്ടോ നോക്കണല്ലോടാ. ഏ നീ ഒന്ന് നിന്റെ മുന്തൊന്ന് അടിക്കേ. രസമുണ്ട് നോക്കിയാ, രസമുണ്ട്. സുന്ദരി കുട്ടിയല്ലേ എസ്കി?
ഫ്ലാഷ് പോയി കണ്ണ് വേനിക്കണ്ട്.
എനിക്ക് എന്നൊന്നും വേദനിക്കലൊന്നുമില്ലല്ലോ. ഇന്നിപ്പോ എന്തൊരു വേദന? ഫോൺ കിട്ടാത്തോണ്ടാ? ഏ
സത്യമായിട്ടും കണ്ണ് വേനിക്കണ്ട്.
അങ്ങനെ ഗൈസ് ഫൈനലി അങ്ങനെ ഗൈസ് ഞങ്ങള് വീട്ടിലെത്തിട്ടോ. ഇപ്പൊ എടുക്കോ പോയിക്കണല്ലേ? സ്കൂട്ടി കാണാനല്ലോ. എന്ത് പറ്റി രമണി? ഇജ്ജ് ഇതുവരെ വിട്ടില്ല സ്കിനെ? തസ്കി ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴും ആ മൂഡ് ഓഫിലാണ്. ഇപ്പൊ എടുക്കോ പോയിക്കണ്. ഇപ്പാന്റെ സ്കൂട്ടി ഇവിടെ കാണാനില്ല. അങ്ങനെ ഗൈസ് ഞങ്ങള് പരിപാടീസൊക്കെ കഴിഞ്ഞെത്തിയില്ലേ തസ്കിനെ?
പറയണ്ട.
എന്താ എൻ്റെ മൂന്തങ്ങനെ? ആ എന്താടാ ഇതെന്താടാ അതി? അപ്പൊ ആദ്യമാണ് കൊണ്ടുവന്നത് കേട്ടോ. അയിമത് കൊത്തിയാണ് നാസാക്കല്ലേ പടച്ച റബ്ബേ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ ആദ്യം ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് കേട്ടോ. തസ്കി അവിടെ തസ്കി അവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെക്കാണ്. അപ്പൊ ഇനി നമുക്ക് സർപ്രൈസ് പൊട്ടിച്ച ആദ്യം എടുക്കാനാണ് അവരുടെ തസ്കിനെ അങ്ങോട്ട് വിളിച്ചു നോക്കട്ടോ. തസ്കിനാ, തസ്കി ഇവിടെ വാ. പടച്ചോനെ ഇവിടെ വാ, ആദ്യം കൊണ്ടേക്കാം. ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്യണം. ഇനി എനിക്ക് എഡിറ്റ് ചെയ്യാണ്. ഇങ്ങോട്ട് വാ, ആദ്യം കൊണ്ടേക്കോ. ഒച്ചുണ്ടാക്കലടാ. എടി ഇത് കുത്തി വല്ലാ പാടാക്കി ഇപ്പൊ തന്നെ ചെങ്ങായി.
എന്തേ?
അയിമ കൂടിയൊക്കെ കുത്താണേ.
എന്താ കുട്ടി?
അതിനെടുത്തോണ്ടേക്കാ ആ സാധനം ഓരോ കയ്യിൽ നിന്ന് വാങ്ങിച്ചാ.
മയക്കോ?
ഇതിമൊക്കെ കുത്തിക്കണ്,
എവിടെ കുട്ടി?
ഇവിടെ കുത്തിക്കണ്.
അയ്യോ, കുത്തിക്കട്ടെ.
ദാ ദാ ഇവിടെയും കുത്തി, ഇവിടെ എവിടേക്ക് പാടാക്കിക്കണ്. ആ സൈക്കിളിൻ്റെ ദൂരെടുത്തു ദൂരിട്ട് ഒരു സാധനം നാസാക്കാന്നല്ലാതെ.
ഏ വാ, പോ അമ്മ. താഴത്ത് പോട്ടോ. ഇങ്ങോട്ട് വന്നാ എന്റെ പൊന്നെ.
തസ്കി ബാ ബാ ഇവിടെ വാ, ഇവിടെ വാ.
നടക്കട്ടോ, അഞ്ച് കാലടിച്ചിട്ടേ.
ജാ സീക്രട്ട് തുറന്നു നോക്ക്, സീക്രട്ട് തുറന്നു നോക്ക്. ഇങ്ങോട്ട് കാതമ്മേ,
കുട്ടിയുടെ കൈ കൂട്ടോ.
എൻ്റെ ഒരു സാധനം വെച്ചു ഞാൻ.
Sixteen pro max desert item. ആ അതിന്റെ ബോക്സ് അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? അതിന്റെ അടുത്ത് കൊടുക്കത്.
തുറക്കട്ടെ ഞാന്?
നിക്ക് നിക്ക് നിക്ക്. പലാൻക്ക് അത് കണ്ടപ്പോ മനസ്സിലായില്ല. ആ പുതിയ പാക്കറ്റ് അല്ലാതെ ഞാൻ എവിടുന്ന് വെച്ച് വാങ്ങിട്ടത്? ആ കടയിലൊക്കെ പോയാൽ കിട്ടിയേക്കാരം, പക്ഷെ എന്നാലും ആരും കൊടുക്കൂലല്ലോ പാക്കറ്റ്. ഞാൻ ചിലപ്പോ അതെനിക്ക് മനസ്സിലാവും വിചാരിച്ചു. ആദമേ, ആദമിന് എന്ത് സിക്സ്റ്റീൻ പ്രോ മാക്സ്?
അടിപൊളി.
എന്നാ ഇത് തുറന്നോ. ഇനിയിപ്പോ അത് അൺബോക്സ് ആക്കാൻ നിക്കണ്ട. ഒരു മിനിറ്റ്, അതിന്റെ പ്ലേറ്റ് എത്തിക്കുന്നു. തുറന്നു. ഇനി നെക്കി പിടിച്ച് സ്വിച്ച് ഓൺ ആയിക്കാം. നെക്കി പിടിക്കട്ടോ. ഇങ്ങോട്ടാ
എന്തിനാ വരാത്തടാ?
വരും വരും വരും.
നമസ്തേ. എന്തെങ്ങനെയൊക്കെ നിൽക്കുന്നേ?
അങ്ങനെ തന്നെ വരിക. അത് ഓപ്പൺ ആക്കുമ്പോൾ
പ്ലീസ്. ഹലോ, ഓപ്പൺ ചെയ്യട്ടെ? ഓപ്പൺ ചെയ്യട്ടെ? സെറ്റ് ഓപ്പൺ.
ഓപ്പൺ ആക്കാം. ഇനി അതിൽ സെറ്റ് ചെയ്യാണ്ടാവും. ഇംഗ്ലീഷ് സെറ്റ് ചെയ്യും മേലെ
എന്താ ഇതെങ്ങനെ?
കൺട്രി റീജിയൻ അത് പിന്നെ സെറ്റ് ചെയ്യാം. ഇതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്യും പിന്നെ. ആ എടുക്കാം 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 പപ്പ എടുക്കാം. പോച്ചുണി. മമ്മക്ക് പുതിയ ഫോണ്, മമ്മക്ക് പുതിയ ഫോണ്.
നമസ്തേ.
അതിന്റെ കേബിളൊക്കെ എടുത്താ, അതിന്റെ കേബിളൊക്കെ എടുത്തിച്ചു.
എന്നാ എനിക്കൊക്കെ മേടിച്ച് തന്നല്ലോ, പറ്റിച്ചിട്ടുണ്ട്.
ഇപ്പൊ സന്തോഷായോ? എന്തേ ഇന്ന് ഫുള്ള് മൂഡ് ഓഫ്.
ഞാൻ സത്യമായിട്ട് ഫിഫ്റ്റീൻ ഉണ്ടായി എന്റെ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കൊക്കെ സിക്സ്റ്റീൻ പ്രോ മാക്സ് മേടിച്ചു.
ഫൈവ് സിക്സ് ഒക്കെ എനിക്ക് ധാരാളാണ്. എനക്കെന്തിനാ അതിനേക്കാളും കൂടുതൽ? ഇജയിലൊന്നും എടുക്കലൊന്നുമില്ലല്ലേ.
ഞാൻ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ വേണ്ട നിങ്ങള്.
ഒലക്കുണ്ട് കേസ്. ഇതുവരെ ഫുള്ളിന്റെ ഫോൺ തന്നെ നമ്മൾ എടുത്തിരുന്നത്. നോക്ക് സ്വന്തമായിട്ട് ഫോൺ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്നാലും എനിക്ക് എടുത്തന്നല്ലോ.
എഡിറ്റിങ്ങും ഞാൻ തന്നെ ചെയ്യാം.
ഇല്ല, ഇൻഷാ എനിക്ക് ഓരോന്ന് പഠിക്കണം അല്ലേ?
അതിലേക്ക് പഠിച്ചോണ്ടി, അതാണ് എനിക്ക് ഫോണായി തന്നത്. പാത്തുവിന്റെ കല്യാണത്തിന് അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു എനിക്കൊരു ഫോൺ എടുത്താക്കാം. അപ്പൊ ഞാനാണെങ്കിൽ ആ സമയത്ത് എൻ്റെ അടുത്ത് പൈസ ഇല്ല, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
എന്നാലും എനിക്കിപ്പൊ ഒക്കെ മേടിച്ച് തന്നല്ലോ. ഓ മതി.
ഇജ്ജെന്തിനാണ് ഞാൻ ഒന്ന് കല്യാണേ? എനിക്കും വേണോ ഫോണ്? എന്താ പറയുക സ്കി, ഹാപ്പിയാണോ?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഏറ്റവും പ്രതീക്ഷിച്ചില്ല.
തസ്കിന്റെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ആസ്മി ക്വസ്റ്റ്യനിൽ
ഞാൻ റൂമിൽ പോയിരുന്ന് കരയാനായിരുന്നു പ്ലാന്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ടൈമായി കുറച്ച് എഡിറ്റിംഗ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും.
സത്യമായിട്ടും.
കാരണം ആദ്യം ഉറങ്ങുന്ന ടൈമല്ലേ. അപ്പൊ ഞാൻ അവിടെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സൗണ്ടും ഡിസ്റ്റർബൻസും ആയ ആദ്യം ഉറക്കം പോകും. അപ്പൊ ഞാൻ എഡിറ്റിംഗ് ഇവിടുന്ന് ചെയ്യല്, ഈ റൂമിൽ നിന്ന് ചെയ്യല്. സോ സന്തോഷായില്ലേ? തസ്കി ഇങ്ങനെ നല്ല ടൈസ് തസ്കി തുള്ളിച്ചാടല പരിപാടിയാണ്. ഇനി താഴത്തെ വല്ല തുള്ളിച്ചാടുള്ളേ. അപ്പോ അപ്പൊ എന്തായാലും തസ്കിനെ ഒന്ന് ഹാപ്പി ആക്കാനായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചാൽ പ്രാങ്ക് ചെയ്യാനുള്ള കാരണം നമ്മുടെ നിക്കട്ടെ, ആദമിനെന്താ പരിപാടി ഒക്കെ അവിടെ സൈക്കിൾ കളിച്ചാണ് നമുക്കുണ്ടായിക്കൂടെ ഇങ്ങനെ എല്ലാം. അതടിച്ച ബെല്ലടിച്ച ഫ്രെയിം നീ സത്യം പറഞ്ഞാ.
ഫ്രെയിമൊക്കെ വന്നിരുന്നു. പക്ഷെ ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ കഴിച്ച് ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷെ നമ്മള് അല്ലേ
ആ അത്രേ ഉള്ളൂ, പിന്നെ അതൊന്നും വലിയ കാര്യമില്ല. സോ ഗൈസ് അപ്പോ
ഇക്കാടെ തന്നെ പൈസ മോഷ്ടിച്ച് ഇക്കൊക്കെ തന്നെ മേടിച്ചെടുത്തു.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സർപ്രൈസ് ആണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെന്താ വെച്ചാല് ഇതൊരു പ്രാങ്ക് ആക്കാനുള്ള കാരണം ഞാൻ ആസ്മി ക്വസ്റ്റ്യൻ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ നിങ്ങളെ പ്രാങ്ക് വീഡിയോസ് മിസ് ചെയ്യുന്നുണ്ട്. കുറെ ആയി നിങ്ങൾ പ്രാങ്ക് ചെയ്തിട്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ഒക്കെ ഫുള്ള് അല്ലേ പ്രാങ്ക് ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പ്രാങ്ക് അധികം ചെയ്യലില്ല. സോ അതുകൊണ്ട് നമുക്കിതൊരു പ്രാങ്കും കൂടി ആക്കാൻ പറ്റുന്ന സക്സസ് ആവുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്താ വെച്ചാൽ സക്സസ് ആയി എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മളങ്ങനെ പ്രാങ്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ തസ്കി അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അല്ല, ഞാൻ പ്രാങ്കാന്ന് പ്രതീക്ഷിച്ചത്. നമ്മൾ കുറെ കാലമായല്ലോ അങ്ങനെ ചെയ്തിട്ട്.
പിന്നെ അതുമല്ല ശരിക്കും അത് തസ്കി കുറച്ചും കൂടി നല്ല വിഷമായി. അപ്പോൾ എന്തായാലും അത് സർപ്രൈസും അടിപൊളിയായി. ഇപ്പൊ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് കിടന്നുറങ്ങല്ലേ.
കാരണം ഞാൻ ഫോണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആഗ്രഹിച്ച് പിന്നെ അങ്ങനെ
ആ ഫോണ് പിന്നെ ആഗ്രഹം തന്നെയാണ് എല്ലാവർക്കും. പിന്നെന്ന് വെച്ചാല് ഏ അത് പിന്നെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാട്ടത് എടുത്തതിനെ ഓനെ മൈൻഡ് ചെയ്യാന്ന് കഴിഞ്ഞാൽ കുറച്ചു നേരം കളിച്ചു, പിന്നെ കഴിഞ്ഞിട്ട് ഇതേ ഒരു അലമ്പാവും. സോ ഗൈസ് അപ്പോൾ അത്രയുള്ളായിരുന്നു ഈ video. So see in next video. Until then bye bye.
bye Bye.
അപ്പോൾ ഗൈസ് ഇനിയിപ്പോൾ നമ്മളെ നോമ്പിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഇൻഷാല്ല ഒരുപാട് ആൾക്കാർ നമ്മൾ പറയുന്നുണ്ട് വ്ളോഗ് ചെയ്യാൻ. വ്ളോഗ് ചെയ്യാൻ നമുക്ക് ഇനഫ് ടൈം കിട്ടാത്തതുകൊണ്ടായിരുന്നു.
അതല്ല, എല്ലാരും ഒരുമിച്ച് കിട്ടുന്ന ഒരു ഇതാണ് ഒരു മാസം.
അതെ, അപ്പൊ ഇനി നമുക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ മാക്സിമം ഉണ്ടാവും കേട്ടോ. അല്ല അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ. അപ്പൊ ഇതാകണ നമ്മളെ വാർഡ്രോബിന്റെ പണി ഇതാകണ കുറച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ബാക്കിയുള്ളത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഇന്റീരിയറിന്റെ വർക്ക് കുറച്ചും കൂടി ഉണ്ട്, കർട്ടന്റെ പരിപാടിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ റൂം ടൂർ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ റൂമിൽ കുറേ കാര്യങ്ങൾ വേറെ പ്ലാൻ ചെയ്തിട്ടില്ല സ്കി.
അതെ,
അപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു മേക്കപ്പ് വാർഡ്രോബ് ഒക്കെയാണ് തെസ്കിയായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള സാധനമാണ്.
എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം.
അപ്പൊ തെസ്കി പണ്ടത്തെ വീഡിയോസ് തന്നെ നിങ്ങൾക്ക് അറിയാലോ, റൂമിന്റെ കാര്യം അല്ലെങ്കിൽ നമ്മള് വീടിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഓക്കുള്ള വാർഡ്രോബ് ഇങ്ങനെ ആവണമെന്നുണ്ടെനി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വലിയൊരു വാർഡ്രോബ് തന്നെ ചെയ്തത് അല്ലേ.
അതെ,
തെസ്കിന്റെ ആഗ്രഹം അതും കൂടി നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി, അൽഹംദുലില്ലാ. സോ ഗൈസ് അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then bye.
bye Bye.